ആർക്കെങ്കിലും പറയാനൊക്കുവോ? ഇല്ല. ഒത്തിരി വിശുദ്ധന്മാർ കൂടി ഒരു പെങ്കൊച്ചിനെ കൊണ്ട് കർത്താവിന് മുമ്പിൽ നിർത്തി. ഒത്തിരി വിശുദ്ധന്മാരായിരുന്നു. എന്നിട്ട് പറഞ്ഞു, കർത്താവേ, പച്ചയ്ക്ക് പച്ച തൊണ്ടി പിടിച്ചു വ്യഭിചാരം ചെയ്തു. ന്യായപ്രമാണത്തിന്റെ ഇത്രാമത്തെ പേജിന് ഇത്രാമത്തെ ലൈനിൽ എഴുതിയിട്ടുണ്ട്, ഇവിടെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന്. നീ എന്നാ പറയുന്നു? കർത്താവ് പറഞ്ഞു, ന്യായപ്രമാണത്തിന്റെ ഇത്രാമത്തെ പേജിൽ എഴുതിയിട്ടുണ്ടല്ലോ, ഒരു കുഴപ്പമില്ല, കല്ലെടുക്കാൻ പറഞ്ഞു. എല്ലാവരും കല്ലെടുത്തപ്പം വൺ ടു ത്രീ എറിയാൻ പോവുക. കർത്താവ് പറഞ്ഞു, കല്ല് കയ്യിലുണ്ടോ? ഉണ്ട്. ഇതാ ഒരു കാര്യം, പാപമില്ലാത്തവൻ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു. ആദ്യം വന്നവൻ പറഞ്ഞു, എന്റെ കൊച്ചിന് സുഖമില്ല, ഞാൻ പോവുക. രണ്ടാമത് വന്നവൻ പറഞ്ഞു, ഭാര്യ വിളിക്കുന്നു, പോവുക. എല്ലാം പോയി, ഒറ്റയെണ്ണം അവിടെ വന്നില്ല. എന്താ ഈ പറഞ്ഞപ്പം അവന്റെ ഈ കല്ലെറിയാൻ വന്ന പുള്ളികൾ ചെയ്ത പാപമെല്ലാം മുമ്പിൽ വന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് പാപമില്ല എന്ന് നാം പറയുന്നുവെങ്കിൽ നമ്മെ തന്നെ വഞ്ചി. ഇനി ഏഴാം വാക്യം വായിക്കാം.
അവൻ വെളിച്ചത്തിലിരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മയുണ്ട്.
ആ യെസ്, അടുത്ത വാക്യം.
അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം
അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി അമ്മയെ ശുദ്ധീകരിക്കും.
സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു.
ദൈവമക്കളെ, ലോട്ടറി അടിക്കുന്നത് ഭാഗ്യമാ, നല്ല ജോലി കിട്ടുന്നത് ഭാഗ്യമാ, വിദേശത്ത് പോകുന്നത് ഭാഗ്യമാ, രാഷ്ട്രീയ സ്ഥാനത്ത് വരുന്ന ഭാഗ്യമാ, മന്ത്രിയാകുന്നത് ഭാഗ്യമാ, എല്ലാം ഭാഗ്യമാ, വാഹനം കിട്ടുന്നത് ഭാഗ്യമാ. എന്നാൽ ആ ഭാഗ്യം മുഴുവൻ ഈ ലോകത്തിൽ തീരുമ്പോൾ ലംഘനം ക്ഷമിച്ചും പാപം മറിച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. ബാക്കി ഭാഗ്യങ്ങളൊക്കെ നല്ലതാ, പക്ഷേ ശവപ്പെട്ടിക്കപ്പുറം വരുന്ന ഒറ്റ ഭാഗ്യവും ഈ ഭൂമിയിലില്ല. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായാലും ഈ രാജ്യത്തിന്റെ മന്ത്രിയായാലും ഇവിടുത്തെ സഭയുടെ അധിപനായാലും കോടിക്കണക്കിന് സ്വത്തുണ്ടെങ്കിലും ഏവനും മരിച്ചു കഴിയുമ്പോൾ ഒന്നും പുറകെ വരത്തില്ല. എന്നാൽ യേശുവിന്റെ രക്തത്താൽ പാപക്കറ മാറിയാൽ ആ ഭാഗ്യം തുടങ്ങുന്നത് ഈ ലോക ജീവിതം തീരുമ്പോഴാ. അതാണ് കർത്താവിന്റെ ദൗത്യം. ഇന്ന് രാത്രിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, പാപത്തിന് ഒത്തിരി അടയാളങ്ങളുണ്ട്, അതൊന്നും പറയാൻ നേരമില്ല. പാപമുണ്ടോ എന്നറിയാൻ ഒരൊറ്റ പരിപാടിയുള്ള, നമ്മൾ ടെമ്പറേച്ചർ നോക്കത്തില്ലേ, ബി പി നോക്കത്തില്ലേ? ബി പി നോക്കാൻ നമുക്കറിയാം. ബി പി നോക്കി ഡയസ്റ്റോളിക് സിസ്റ്റോളിക് ബി പി നോക്കാൻ അറിയാൻ മേലാത്ത കുഞ്ഞുങ്ങൾ പോലും ഇല്ല, വീടുകളെല്ലാം ഉണ്ട് അല്ലേ? എയ്റ്റി വൺ ടെൻ നോർമൽ. അതിൽ മേലോട്ട് പോയാൽ സംഗതി കുറച്ചില്ല, ആംബുലൻസ് വിളിക്കണം. പാപമുണ്ടോ എന്ന് എങ്ങനെ അറിയാമെന്നറിയാവോ? ഒന്ന്, സമാധാനം കാണത്തില്ല, സമാധാനമില്ല, സംഗതി പാവമാ. സ്വസ്ഥതയില്ല, എവിടെയും സംശയം, എവിടെയും ഭയം. എത്ര അധ്വാനിച്ചിട്ടും അങ്ങോട്ട് കയറി വരുന്നില്ല. നന്നാ താമസിച്ച കിടപ്പാൻ പോവും, കടനപ്രയത്നം ഉപയോഗിക്കുന്നു, വെറുതെ. എന്താ? പാപമാ, പുറകിൽ തിന്മയുടെ ശക്തിയാ. സകല എത്ര അധ്വാനിക്കുന്നു, എത്ര പണം കൈ കയറി വരുന്നില്ലേ, എല്ലാം പോവുകയല്ലേ. എന്താ സുഹൃത്തെ? പാപമാ. കാരണം മറ്റൊരു ശക്തി ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുക, തിന്മയുടെ ശക്തി. എന്നാൽ ഒരുവൻ ക്രിസ്തുവിലായാൽ, അവൻ പുതിയ സൃഷ്ടിയായാൽ പാപത്തിൽ ഒരു ബന്ധവുമില്ല. ലോകത്തിൽ ധനം കണ്ടിരിക്കില്ലെന്ന് വരാം, ലോകത്തിൽ ചെറിയ വീടായിരിക്കാം, പക്ഷെ ചെറിയ ഭവനമായിരിക്കാം, സൗന്ദര്യം കുറവായിരിക്കാം, അലങ്കാരം കുറവായിരിക്കാം, പക്ഷെ അവനൊരു വലിയ ഭാഗ്യമാണ്. എന്നറിയാവോ? അവനെ അവന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്റെ സന്തോഷം. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യമാണ് യേശുവിന്റെ രക്തത്താൽ പാപക്കറ ലഭിച്ചവർക്കുള്ള പരമഭാഗ്യം. ഇവിടുത്തേതല്ല, ഇതെല്ലാം ഒരു ടോക്കണ. വായിക്കാം, ഫിലിപ്പിയർ മൂന്നിന്റെ ഇരുപത്.
നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു.
ആ യെസ്, മതി. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ.
എന്താണ് അതിന്റെ ആ വാക്കിന്റെ അർത്ഥം? ഇവിടെ ഇരിക്കുന്ന എന്റെ പ്രഭാ പ്രേക്ഷകരെ, നിങ്ങൾക്കും എനിക്കുമല്ല ഇന്ത്യൻ പൗരത്വമുണ്ട്. നമ്മൾ ഇന്ത്യൻ പൗരന്മാരാ. എൻ്റെ പാസ്പോർട്ട് ഇന്ത്യൻ പാസ്പോർട്ടാ. ഞാൻ ഇന്ത്യക്കാരനാ, നിങ്ങളും ഇന്ത്യക്കാരാ. നമുക്കിവിടെ വോട്ടവകാശമുണ്ട്, നമുക്കിവിടെ ബാങ്കിൽ അക്കൗണ്ടുണ്ട്, പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നമ്മുടെ പേരുണ്ട്, നമ്മുടെ വീട് നമ്മുടെ പേരിൽ ആധാരം ഇല്ലേ? ഇതൊക്കെ സത്യമല്ലേ? നമ്മൾ കരമടയ്ക്കുന്നത് നമ്മുടെ പേരില്ല, ബാങ്കിൽ കിടക്കുന്ന മുഴുവൻ നമ്മുടെ പേരില്ല, വേറെ ഒരുത്തരും എടുക്കത്തില്ല, ഒരു കുഴപ്പമില്ല. അപ്പം പൗരത്വം, ഇന്ത്യൻ പൗരന്മാർ വളരെ നല്ലത്. പക്ഷെ ഒന്ന് ഞാൻ പറയട്ടെ, ആർക്കാ പൗരത്വം? തോമസ് മാമനല്ല പൗരത്വം. എന്റെ ശരീരത്തിനേ ഉള്ളൂ പൗരത്വം, എന്റെ ആത്മാവിന് പൗരത്വം ഇവിടെ ഇല്ല. തെളിവന്ന, ഞാൻ മരിച്ചു കഴിയുമ്പം എല്ലായിടത്തെയും പേര് കിട്ടും. പഞ്ചായത്തിന് ആദ്യം പേരെടുത്ത് ദൂരെ കളയും, വോട്ടേഴ്സ് ലിസ്റ്റിൽ എടുത്ത് ദൂരെ കളയും. ശരിയാണോ? ബാങ്കിൽ കാശ് ഇടപെടെ പോക്ക എടുക്കാനൊക്കത്തില്ല. മരിച്ചു കഴിഞ്ഞാൽ പോയി, നോമിനിയില്ലെങ്കിൽ. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് വെട്ടും, പഞ്ചായത്തിൽ നിന്ന് പേര് വെട്ടും, സഭയിൽ നിന്ന് പേര് വെട്ടും, ജോലി സ്ഥലത്ത് നിന്ന് പേര് വെട്ടും. ആർക്കാ? അപ്പൊ പൗരത്വം ഈ ശരീരത്തിന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ ആരാന്നറിയാമോ? അവന് സ്വർഗത്തിൽ പൗരത്വം. മരിക്കുന്നതാരും മരിക്കും, എപ്പോഴും മരിക്കും.